അപ്പോൾ സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അതൊരു മായാപ്രപഞ്ചമാണ്. നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന, നമ്മളൊക്കെ ആ ഫീൽഡിലേക്ക് ചെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും തലവെച്ച് കൊടുക്കാൻ, എന്തെങ്കിലും അവരെ കൂടെ നടക്കാനും, അതുപോലെ തന്നെ അതിൻ്റെ ഒരു വെള്ളി വെളിച്ചത്തിൽ നമുക്ക് ചെല്ലാനായിട്ട് ആഗ്രഹമില്ലാത്തവരില്ല. പക്ഷെ അതിനുള്ള കഴിവുള്ള ആൾക്കാർ ഇന്നല്ലെങ്കിൽ നാളെ സിനിമാ ഫീൽഡിൽ എത്തിപ്പെടും. അതുപോലെ തന്നെയാണ് ഈ ഒരു കഥ. നിങ്ങൾ ഈ കഥ ഒന്ന് വൃത്തിയായിട്ട് കേൾക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കേരളത്തിലുള്ളേക്കാളും കൂടുതൽ ഇഷ്ടം സിനിമാക്കാരെ, കൂടുതൽ സ്നേഹിക്കുന്ന സിനിമേനെ നമ്മുടെ അന്യരാജ്യത്തുള്ളവരാണ്. ഗൾഫ് രാജ്യങ്ങളിലുള്ള ആൾക്കാർ, അതുപോലെ അമേരിക്കയിലുള്ള ആൾക്കാർ, ലണ്ടൻ, കാനഡ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള മലയാളികൾ മലയാള സിനിമേനെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. മലയാള നടന്മാരെ നമ്മളെക്കാളുപരി അവരാണ് സ്നേഹിക്കുന്നത്. അവിടെയൊക്കെ ഒരു നമ്മുടെ നടന്മാരെയൊക്കെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ അവരെത്ര കാശ് കൊടുത്തും ആ ടിക്കറ്റ് എടുത്ത് അവരത് കാണും. കണ്ടാൽ തന്നെയല്ല, അവരൊക്കെ കണ്ട് പരിചയപ്പെടും. അവരൊക്കെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് ക്ഷണിക്കും. അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാനും അവർ തയ്യാറാണ്. അങ്ങനെയുള്ള മലയാളികളാണ്. അങ്ങനെയുള്ള മലയാളികളാണ് ഇന്ന് കൂടുതൽ സിനിമ എടുക്കുന്നത്. അവർക്ക് ഒരു പരിധിയിൽ കൂടുതൽ കാശായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രൊഡ്യൂസറാവണം. കാശ് പോയാലും കുഴപ്പമില്ല, അവർക്ക് പ്രൊഡ്യൂസറാവണം എന്നൊരൊറ്റ ചിന്തയുള്ളൂ. അങ്ങനെ ചിന്തിച്ച ഒരു മലയാളി അസോസിയേഷൻ്റെ കഥയാണ് നമ്മളിന്ന് പറയണത്. അയാൾക്കുണ്ടായുള്ളൊരു വിഷമാണ്. അയാളിപ്പോൾ ഇവിടെ നാട്ടിലുണ്ട്, കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, അമേരിക്കയിൽ നിന്ന് വന്ന് ഇപ്പോൾ റിട്ടയർമെൻ്റായി വീട്ടിലിരിക്കുന്നു. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിനെ പോയി കാണാം, സംസാരിക്കാം. അപ്പോൾ ഞാനും ചെന്ന് സംസാരിക്കും, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കഥയൊക്കെ പറഞ്ഞു യൂട്യൂബിൽ, അതിലൊന്നും കുഴപ്പമില്ല, എൻ്റെ ഫോട്ടോ ഒന്നും വെക്കണ്ട, ഞാൻ ഇൻ്റർവ്യൂ തരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു നിലയും വിലയുണ്ട്. എൻ്റെ കിടാങ്ങൾക്ക് കല്യാണം കഴിച്ചു, കുട്ടികൾക്ക് കുട്ടികളായി, ഇനി അവരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാലേ നാണക്കേടാ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ എൻ്റെ കഥ എന്ന് പറഞ്ഞ അയാൾ ഒരു അച്ചായനാണ്, ഒരു കുര്യാക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാവം മനുഷ്യൻ. അദ്ദേഹം അവിടെ മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ മലയാളി അസോസിയേഷനിൽ കുറേ കോഴികളുണ്ട്. അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാശുള്ളവരാണ്, നല്ല ജോലിയുള്ളവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല ആൾക്കാരും ഉണ്ട് ആ അസോസിയേഷനിൽ. ഇവർക്കൊക്കെ ഒരു നടനെയോ അല്ലെങ്കിൽ ഒരു വാർഷികത്തിനൊക്കെ ഒരു നടനെയോ നടീനെയോ കൊണ്ടുവരാൻ നോക്കിയിട്ട് നടക്കില്ല. ഇവരൊന്നും കിട്ടാറില്ല ആരും. എത്ര കാശ് കൊടുക്കാന്ന് പറഞ്ഞാലും കിട്ടില്ല. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അസോസിയേഷൻ തീരുമാനമെടുത്തു, നമുക്ക് എല്ലാവർക്കും കുറേശ്ശെ കാശെടുത്ത് ഒരു സിനിമയെ പിടിച്ചാലോ. അപ്പം നമുക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടന്മാരെ കാണുകയും ചെയ്യാം, അമേരിക്കയിൽ കൊണ്ടുവന്ന് ഷൂട്ടിങ് ചെയ്യാം, അതുപോലെ തന്നെ എല്ലാവരും കാണുകയും ചെയ്യാം, കുറച്ച് നടികളെ കൊണ്ടുവന്ന പരിപാടിയും ചെയ്യാം. എല്ലാം കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടി കാശെടുക്കണ കാരണം നമ്മുടെയൊക്കെ കുറേശ്ശെ കാശാ പോവുള്ളൂ. എന്തായാലും പോട്ടെ, എന്തായാലും ഒരാഴ്ചയിലും പടം കളിക്കുമല്ലോ. അപ്പോൾ വാൾ പോസ്റ്റിൽ ഒട്ടിക്കാനായിട്ട് കൊള്ളി മൈദ മേടിച്ചുള്ള കാശെങ്കിലും നമുക്ക് കിട്ടും, അത് മതി. ഇനി കിട്ടിയില്ലെങ്കിലും പോട്ടെ, സുഖിക്കാമല്ലോ, സിനിമയല്ലേ.
അപ്പോൾ ഒരു മസ്റ്റായിട്ട് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിനിമയിൽ സിൽക്ക് സ്മിത വേണം, മസ്റ്റ്. ഒന്നോ രണ്ടോ പാട്ട് സിൽക്ക് സ്മിതരെ വേണം. അതിന് എത്ര കാശ് കൊടുക്കായാലും നമുക്ക് യാതൊരു പ്രശ്നമില്ല, സിൽക്ക് സ്മിതയായിരിക്കും നമ്മുടെ കഥയിൽ. അങ്ങനെ ഇവർ ഈ അസോസിയേഷനിലുള്ള ആൾക്കാരും എല്ലാവരോടും പറഞ്ഞു കഥ എഴുതിക്കോളാൻ പറഞ്ഞു. എല്ലാവരും കഥ എഴുതി. എന്നിട്ട് എല്ലാവരും കഥയും കൊണ്ടുവന്ന് അതിൽ നിന്ന് എല്ലാം രൂപപ്പെടുത്തി ഒരു കഥ ഉണ്ടാക്കി. പക്ഷെ ആ കഥ ഉണ്ടാക്കിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഥ അമേരിക്കയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കേരളത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കേരളം ബേസ് ചെയ്തിട്ടുള്ള കഥേന് അതിൽ അവസാനം മാത്രമാണ് അമേരിക്കയിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇന്റർവെല്ല് വരെ കേരളത്തിലും ഇന്റർവെല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയിലും. അപ്പോൾ എല്ലാവർക്കും സമ്മതമായി. പക്ഷേ ഈ അഡ്വാൻസും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി എല്ലാവരും കാശൊക്കെ എടുക്കണോടുകൂടി അവരവരുടെ ഭാര്യമാർക്ക് ഇവരെ തട്ടിപ്പും തരികടിയും മനസ്സിലായി. മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനൊരു സിനിമ എടുപ്പ് നടക്കില്ല, നിങ്ങൾ ഈ സിനിമ എടുക്കാൻ പോണ നിങ്ങൾ കോഴികളാന്നുള്ളത് ഭാര്യമാർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് സിനിമയ്ക്ക് എടുക്കണ പ്രശ്നമേ നിങ്ങൾ ഉദ്ദേശിക്കില്ല. മറ്റുള്ളവർ ഒരാൾക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യമാരുടെ വലിയ ശമ്പളത്തിൻ്റെ മുകളിലാണ് ഭർത്താക്കന്മാരവിടെ ജീവിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരാണ് ഈ കാശെടുത്തൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഭാര്യമാരെ എതിർത്താൽ പിന്നെ അവർക്ക് അതൊന്നും എനങ്ങാൻ പറ്റില്ല. അങ്ങനെ എന്തുണ്ടായി, അസോസിയേറ്റുള്ളവരെല്ലാവരും പിന്മാറി. ലാസ്റ്റ് ഈ കുര്യാക്കോസ് മാത്രമായി. കുര്യാക്കോസിന് എന്തായാലും കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം നമ്മുടെ സിൽക്ക് സ്മിതനെയാണ്. എന്നും സിൽക്ക് സ്മിതനെ ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന പറയണത്, അത്ര ഇഷ്ടമാണ്. സിൽക്ക് സ്മിത ഏത് പടത്തിലുണ്ടെങ്കിലും അതിൻ്റെ ഒക്കെ CD മേടിച്ചിട്ട് മൂപ്പർക്ക് കാണുന്ന പണി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എല്ലാവരും പിന്മാറിയാലും കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഒരു സിനിമ ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ സിനിമ എടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് എടുക്കും, എനിക്ക് നാട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അത് വിറ്റിട്ടായാലും ഞാൻ സിനിമ എടുക്കും എന്ന് പറഞ്ഞിട്ട് ആൾ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ നേരിട്ട് കേരളത്തിലേക്ക് വരിക. കേരളത്തിൽ വന്നിട്ട് മൂപ്പര് സിനിമ ഷൂട്ടിങ് തുടങ്ങി. സിൽക്ക് സ്മിതനെ കിട്ടി. അങ്ങനെ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങി. അതൊക്കെ ഇപ്പോൾ ഒരുവിധമൊക്കെ നല്ല രീതിയിലൊക്കെ ഭംഗിയായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങേര് വിചാരിച്ചതിലും കൂടുതൽ കാശ് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറഞ്ഞുള്ള വ്യക്തി ഇങ്ങേരെ ഇന്ന് തട്ടിച്ചെടുത്തു. അപ്പോൾ ഈ കോസ്റ്റ് കണ്ടമാനം കയറി, ഇദ്ദേഹം വിചാരിച്ചാലും കൂടി. എന്നിട്ട് പിന്നെ എന്താ കഴിഞ്ഞാൽ നാട്ടിലെ സ്ഥലം മൂപ്പര് വിൽക്കാൻ പറ്റിയില്ല പെട്ടെന്ന്. അങ്ങനെ അത് കൊണ്ടുപോയി പണയം വെച്ചു, അതിൻ്റെ കാശ് മേടിച്ചു. അമേരിക്കയിൽ നിന്ന് കൂട്ടുകാരായി നിന്ന് കിട്ടാനുള്ള കാശുകളൊക്കെ അതും മേടിച്ചു. ഇയാൾക്ക് ഭയങ്കര ബിസിനസ്സാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഈ നമ്മുടെ ഇത് ആപ്പിള്, അതുപോലെ തന്നെ ഈത്തപ്പഴം, ഇങ്ങനെയൊക്കെ ഭയങ്കര ബിസിനസ്സാണ് അദ്ദേഹത്തിന്. അപ്പോൾ അങ്ങനെ നല്ല പൈസക്കാരൻ അദ്ദേഹം. അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് ഇറങ്ങി കഴിഞ്ഞാൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ മൂപ്പർക്ക് രണ്ട് മൂന്ന് കൂട്ടുകാരും കിട്ടി നാട്ടിൽ വന്നപ്പോൾ. നാട്ടിലത്തെ അവരും കൂടി കൂടെ കൂടിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നടന്മാരെ കൂടിയായാലും നടികളുടെ കൂടിയായാലും അങ്ങനെ ഒരു കൂടെ നടക്കണ തന്നെ ഇദ്ദേഹത്തിന് വലിയൊരു സന്തോഷമാണ്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ഈ അദ്ദേഹത്തിൻ്റെ കാശ് പറ്റിക്കാനുള്ള ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് സിൽക്ക് സ്മിതയായിട്ട് എനിക്കൊരു ദിവസം കഴിയണം, അതിന് നീ പറഞ്ഞ് ശരിയാക്കി തരണം. ഞാൻ ചെന്ന് ചോദിച്ചാൽ പ്രൊഡ്യൂസറെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ അത് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ പ്രശ്നം, ഞാൻ ശരിയാക്കി തരാം.
ഇത്ര പൈസ ഇങ്ങോട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം, മറ്റന്നാൾ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കുറച്ച് കാശൊക്കെ മൂപ്പരെ നിന്ന് വലിച്ചുണ്ടാക്കി. അപ്പോൾ ഈ അമേരിക്കക്കാരെന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് 10 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 50 രൂപയ്ക്ക് കിട്ടുള്ളൂ. അതുപോലെ ഒരു ലൊക്കേഷനിൽ ഇപ്പോൾ ഒരു 20,000 കൊടുത്ത ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 40,000 എന്ന് പറയും. ഐ കൂട്ടി എഴുതിയാൽ മതിയല്ലോ, ഇതിപ്പോൾ ഇങ്ങേർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ എല്ലാ പൈസയും ആർട്ടിസ്റ്റുകളുടെ റെമോണ്ടേഷൻ കൂടുതൽ, അതിൽ നിന്നൊക്കെ മൂപ്പർക്ക് കമ്മീഷൻ. സിനിമ കഴിഞ്ഞപ്പോൾ പകുതി കാശ് പ്രൊഡക്ഷൻ കൺട്രോളറിലിരുന്നു. അതാണ് അതിൻ്റെ കണക്ക്. ഇപ്പോഴങ്ങനെ തന്നെയാണ് കൺട്രോളർമാരെ കയ്യിൽ നല്ല പൈസ അവർ അടിവലിക്കും, എങ്ങനെയെങ്കിലൊക്കെ അവരുണ്ടാക്കും. അതാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഒന്നുമില്ലെങ്കിൽ പ്രൊഡ്യൂസർ തന്നെ ആവുക നല്ലത്. അങ്ങനെ സിൽക്ക് സ്മിതയുടെ കാര്യം പറഞ്ഞു. സിൽക്ക് സ്മിതയോട് ഇപ്പോൾ ലാസ്റ്റ് ഇവന് സിൽക്ക് സ്മിതയോട് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റാണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് സിൽക്ക് സ്മിതയായിട്ട് ഒരു രാത്രിയിലൊന്ന് കഴിയണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിൽക്ക് സ്മിത പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം, നമ്മൾ വർക്ക് കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം നമുക്ക് ആളോട് പറയാൻ പറയും പറഞ്ഞിട്ട് ഇവിടെ ഒരു ഹോട്ടലിൽ, സ്റ്റാർ ഹോട്ടലിൽ ഉണ്ട് ഇവിടെ, അവിടെ തൃശ്ശൂരല്ലാട്ട ഷൂട്ടിങ്, എറണാകുളത്താണ്. അങ്ങനെ അവിടെ അവിടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ സിൽക്ക് സ്മിത രാത്രി അവിടെ വന്നു. അതുപോലെ തന്നെ ഇങ്ങേരും. അപ്പോൾ പടത്തിൻ്റെ ഷൂട്ടിങ് ഏകദേശം മുക്കാ ഭാഗമായിട്ടുള്ള, തീർന്നിട്ടില്ല. അങ്ങനെ സിൽക്ക് സ്മിതയുടെ വർക്ക് കഴിഞ്ഞ് പോവുക. ഇനി സിൽക്ക് സ്മിത ഇങ്ങോട്ട് വരില്ല, ആൾക്ക് ഡബിങ് ഡിങ് ഒന്നും ഇല്ലാത്ത കാരണം അവസാനത്തെ ദിവസമാണ്. രണ്ടോ മൂന്നോ ഒരു ക്യാരക്ടർ റോളാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഡാൻസും അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു വേഷമാണ് കൊടുത്തത്. അങ്ങനെ എറണാകുളത്ത് ചെന്ന് ഈ സിൽക്ക് സ്മിത റൂമിലേക്ക് ചെന്ന് ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് സിൽക്ക് സ്മിതേനെ ഒന്നും ചെയ്യണ്ട, എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി, എനിക്ക് നേരം വെളുക്കുന്നവരെ എനിക്കൊന്ന് വർത്താനം പറഞ്ഞിരിക്കണം, അതിനുള്ള പേയ്മെൻറ്റാണ് ഞാൻ കൊടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാ, എന്തുട്ടാന്ന് ഇങ്ങനെ. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ സാധിച്ചു തരാം. ഇയാളത്ര ഇഷ്ടമായി, അയാളൊരു അമേരിക്കക്കാരൻ, പാവം കുര്യാക്കോസ്, അത് മനസ്സിലായി, ഒരു പ്രാഞ്ചിയേട്ടൻ അത് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, എന്താ വേണ്ടേ, ഞാൻ പറഞ്ഞോ, ഞാൻ അത് സാധിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സിൽക്ക് സ്മിത, ഇപ്പം ഞാനൊരു ഡ്രസ്സ് തരാം, ആ ഡ്രസ്സ് ഒന്നിട്ടിട്ട് എനിക്കൊരു 2-3 സ്റ്റില്ലെടുക്കണം, കൂടെ നിന്നിട്ട് സ്റ്റില്ലെടുക്കണം, അതുപോലെ തന്നെ ആ ഇട്ട ഡ്രസ്സ് എനിക്ക് ഇങ്ങോട്ട് തരും വേണം, ഞാനത് കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ ഒരു കാര്യമാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഷഡ്ഡിയും ബ്രേസറും മാത്രമേ ഉള്ളൂ, നൂടായിട്ടൊന്നല്ല കേട്ടോ ചോദിച്ചത്. അങ്ങനെ ആ ഷെഡ്ഡിയും ബ്രേസറും കൊടുത്തു, അതിട്ടു, അതിട്ടിട്ട് ഫോട്ടോ എടുത്തു, അതുപോലെ ഒന്ന് കൈ ഒന്ന് മേലെ വെച്ചിട്ട് കെട്ടി പിടിച്ചെന്ന് ഒരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് നേരം വെളുത്ത് സിൽക്ക് സ്മിത അവർ രണ്ടുപേരും നേരം വെളുക്കുന്നവരെ വർത്താനം പറഞ്ഞു തന്നെ. അന്ന് സിൽക്ക് സ്മിത ഒരുപാട് കാര്യങ്ങൾ ഇയാളായിട്ട് സംസാരിച്ചു.
അപ്പോൾ ആ ഒരു സിൽക്ക് സ്മിത വളരെ പാവപ്പെട്ട, വളരെ മനസ്സിന് വളരെ വളരെ നിർമ്മലമായ മനസ്സാണ്. ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് വിഷമങ്ങളൊക്കെ അന്നാണ് സിൽക്ക് സ്മിതയുടെ വിഷമങ്ങൾ അദ്ദേഹം അറിയണമെന്ന് പറയുന്നത്. എന്നിട്ട് പറഞ്ഞതിലും കൂടുതൽ കാശും കൊടുത്തു. ഇനി എപ്പോഴെങ്കിലും കാശിന് ആവശ്യം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ പൈസ തരാട്ടാന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അന്ന് സിൽക്ക് സ്മിത പോയത്. പറഞ്ഞു പടം റിലീസായിട്ട് നമുക്ക് വീണ്ടും ഒരു പടം കൂടി എടുക്കണം, അപ്പോൾ വീണ്ടും വരണം, ഇതിനേക്കാളും നല്ല ക്യാരക്ടർ ഞാൻ തരൂട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് പോയത്. അദ്ദേഹം എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ, ആ ഷഡ്ഡിയും ആ ബ്രേസറും സൂക്ഷിച്ചു. കഷ്ടകാലം എന്ന് പറയട്ടെ, പിന്നെ ഈ അമേരിക്കയിൽ പെട്ടെന്ന് സാമ്പത്തിക മാന്ദ്യം വന്നു. സാമ്പത്തിക മാന്ദ്യം വന്നതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് അവിടെ നിന്ന് റേസ് ചെയ്ത് കിട്ടാന്ന് പറഞ്ഞ കാശ് പൈസ ഒന്നും കിട്ടിയില്ല. അതോടുകൂടിയിട്ട് പിന്നെ ഷൂട്ടിങ് മുടങ്ങി. അപ്പോൾ രണ്ടാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള ഷെഡ്യൂൾ തുടങ്ങുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ ഇവിടെ ഷൂട്ടിങ് അവർ നിർത്തി. പിന്നെ അടുത്ത ഷെഡ്യൂൾ അമേരിക്കയിലാണല്ലോ, അമേരിക്കയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം പാക്കപ്പ് ചെയ്ത് എല്ലാവരും പോയി. അമേരിക്കയിലത്തെ ഷെഡ്യൂൾ തുടങ്ങാൻ പറ്റിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഷൂട്ടിങ്ങിന് പെർമിഷൻ കിട്ടാനുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക മാന്ദ്യം വന്നതോട് കൂടിയിട്ട് പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പൈസ ഒക്കെ കഴിഞ്ഞു. പിന്നെ കൊടുക്കാനുള്ള ആൾക്കാർ പൈസ കൊടുക്കണില്ല, അയാളുടെ ബിസിനസ്സൊക്കെ ബ്ലോക്കായി. പിന്നെ ആ സിനിമ അവിടെ നിന്നു. ആ സിനിമ നിന്നോട് കൂടിയിട്ട് ആൾക്ക് ഭയങ്കര ലോസായി. പക്ഷെ എന്നാലും അയാൾക്ക് സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിൽക്ക് സ്മിതയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ ഡ്രസ്സും ഇതൊക്കെ സൂക്ഷിച്ച് കിട്ടി, ആ ഫോട്ടോ കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാണ് മൂപ്പര് ഏറ്റവും വലിയ സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഇവർ അസോസിയേഷനിലുള്ളവർക്കൊക്കെ ഭയങ്കര കുശുമ്പായി. ഓ അദ്ദേഹം അപ്പോൾ ഇങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ തട്ടിവിട്ടു, ഞങ്ങൾ ഒരു രാത്രി മുഴുവൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര കുശുമ്പായി. അതിന് പ്രൂഫുണ്ടല്ലോ, ഫോട്ടോ, അതേ ഡ്രസ്സ് മൂപ്പരെ കയ്യിലിരിക്കണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര പ്രൂഫല്ലേ. അവർക്ക് ഭയങ്കര അസൂയ, അവർക്ക് ഇങ്ങനെ വരാൻ പറ്റിയില്ലോ, എടുക്കാൻ പറ്റിയില്ലോ എന്നുള്ളത്, പൈസ പോയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പറ്റിയില്ലോ എന്നുള്ളത് വിചാരിച്ചിട്ട്. അപ്പോൾ അവരുടെ പല ആൾക്കാരും ചോദിച്ചു, ഉദ്യോഗത്തിനോട് ചോദിച്ചു, നിങ്ങൾ ആ സിൽക്ക് സ്മിത ഇട്ടുള്ള ആ ഷഡ്ഡിയും ബ്രേസറും തരുമോ, എത്ര കാശ് വേണമെങ്കിലും തരാം ഞാൻ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് ഞാൻ മരിക്കുന്നവരെ എന്തൊക്കെ കാശ് തരാമെന്ന് പറഞ്ഞിട്ട്, നിങ്ങളൊരു കോടി രൂപ തരാമെന്ന് പറഞ്ഞിട്ടും ഞാൻ ആർക്കും തരില്ല. ഈ ഡ്രസ്സ് ഞാൻ എന്നാ മരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ശവപ്പെട്ടിയിൽ വെക്കാനായിട്ട് എൻ്റെ പിള്ളേരോട് ഞാൻ പറയും, അവരതെൻ്റെ ശവപ്പെട്ടിയിൽ വെക്കും. അതും കൊണ്ടായിരിക്കും എൻ്റെ പള്ളിയിൽ കൊണ്ട് അടക്കം ചെയ്യുക, ആ ശവപ്പെട്ടി അവൻ കൊണ്ട് അടക്കം ചെയ്യുക. അതിനുവേണ്ടി ഞാൻ അത് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് അദ്ദേഹം അവിടുന്ന് നാട്ടിൽ നിന്ന് ബിസിനസ്സൊക്കെ നിർത്തി നാട്ടിൽ വന്നു, വലിയ വീടൊക്കെ പണിതു, വലിയ രീതിയിൽ ജീവിക്കുന്നു. അപ്പോൾ ഇപ്പോഴും ആ ഡ്രസ്സ് ആൾ സൂക്ഷിച്ചിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ എപ്പോഴാണ് മരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് അദ്ദേഹത്തിൻ്റെ ഈ ശവപ്പെട്ടിയിൽ വെച്ചിട്ടാണ് കൊണ്ട് കുഴിച്ചിട്ടുള്ളൂ. അത് ആൾ മക്കളോടും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു.
ആ ഫോട്ടോ ആളവിടെ ചില്ലിട്ടും വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പബ്ലിഷ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആളെല്ലാം അടുത്ത് നിൽക്കണത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ സിൽക്ക് സ്മിതയുടെയും ഇങ്ങനൊരു പാവം പ്രാഞ്ചേട്ടൻ്റെയും കഥയാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി അത് നുണയാന്ന് പറയണവരുണ്ടാവും കുറേ, ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഒരു ലേക്ക് അടിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റ് ഇടണമെന്ന് ഇടുക. ചീത്തയായാലും തെറിയാലും പോട്ടെ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.